നമുക്കറിയാം, രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് പോലെയല്ല ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പാണെങ്കിൽ എം എൽ എമാർ, എം എൽ സിമാർ ഒക്കെ ഈ പറയുന്ന ഇലക്ഷനിൽ പങ്കെടുക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. അതായത് ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ അംഗങ്ങൾ ഒക്കെ എം പിമാരെ കൂടാതെ പങ്കെടുക്കും. എന്നാൽ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് സി പി രാധാകൃഷ്ണനെതിരെ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയെ നിർത്തിയതോടുകൂടി വാശിയേറിയ പോരാട്ടമായി എന്ന് മാത്രമല്ല, ജഗദീപ് ധൻഖർ ഒളിയം പെയ്യുകയാണ്. തനിക്ക് എന്തിന്റെ പേരിലാണ് ബി ജെ പിയിൽ നിന്നും ഇറങ്ങേണ്ടി വന്നത്, ബി ജെ പി എന്തുമാത്രം മനോവേദനയാണ് തനിക്ക് നൽകിയത്, ഇതൊക്കെ കൃത്യമായി മാധ്യമങ്ങളോട് വിശദീകരിക്കണമെന്നുണ്ട്. എന്നാൽ പ്രതിപക്ഷത്തിന്റെ എങ്കിലും വിശ്വാസ്യത പിടിച്ചെടുത്താൽ മാത്രമേ ഈ കാര്യങ്ങൾ വള്ളിപുള്ളി തെറ്റാതെ പറയാനും കഴിയുകയുള്ളൂ. പ്രതിപക്ഷം ഇപ്പോഴും കട്ടക്കലിപ്പിൽ തന്നെയാണ് ധൻഖറിനോട്. അത്രയേറെ മോശമായ രീതിയിലാണ് രാജ്യസഭയിൽ പ്രതിപക്ഷത്തോട് ധൻഖർ പെരുമാറിയിട്ടുള്ളത്. രാഹുൽ ഗാന്ധിയെ ലോക്സഭയ്ക്കകത്തും പുറത്തും പേരെടുത്ത് പറഞ്ഞ് പരിഹസിച്ച ധൻഖറിന്റെ ആ മനോനിലയെക്കുറിച്ചും മല്ലികാർജുൻ ഖാർഗെ വിശദമായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരു കാര്യം പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിലും കേന്ദ്ര സർക്കാരിനെതിരെയുള്ള സുപ്രീം കോടതിയിലെ പ്രതിപക്ഷത്തിന്റെ നിരവധിയായ ഹർജികളിലും വ്യക്തമാക്കിയിട്ടുള്ളത്, ഉപരാഷ്ട്രപതിയെ പോലും വിശ്വാസത്തിലെടുക്കാൻ അവർക്ക് കഴിയുന്നില്ലെങ്കിൽ, ഉപരാഷ്ട്രപതി നേരത്തെ ഒരു കളിപ്പാവയെ പോലെ ബി ജെ പിക്ക് വേണ്ടി എല്ലാ രീതിയിലും നെറുകേടുകൾക്ക് കൂട്ടുനിന്നെങ്കിൽ പോലും അദ്ദേഹം അവസാന ലാപ്പിൽ കൊണ്ട് പിൻവാങ്ങിയത് എന്തിന്റെ പേരിലായിരുന്നു എന്നത് വിശദമായി അന്വേഷിക്കണം. അത് ഈ രാജ്യത്തോട് തുറന്നു പറയാനുള്ള സാമാന്യ മര്യാദ ധൻഖർ കാണിക്കണമെന്ന വാക്ക് മാത്രമാണ് ഖാർഗെ ഉച്ചരിച്ചത്. എന്നാൽ ധൻഖർ ഇപ്പോഴും അത് തുറന്നു പറഞ്ഞിട്ടില്ല. സെപ്റ്റംബർ ഒൻപതാം തീയതി ആ ബോംബ് പൊട്ടിക്കും. അതായത് കൃത്യമായി പറഞ്ഞാൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിന് ഏതാനും മണിക്കൂർ മുമ്പ് ഒരു പത്രസമ്മേളനം ജഗദീപ് ധൻഖർ നടത്തും എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ അത് ബി ജെ പിക്കുള്ള വാട്ടർലൂ ആയി തന്നെയാണ് കണക്കാക്കേണ്ടത്. പതിനഞ്ച് കൊല്ലം ഭരിച്ചു മുടിപ്പിക്കാം, ഈ രാജ്യം മുഴുവൻ സംഘപരിവാറിന് തീരെഴുതി കൊടുക്കുന്ന അവസ്ഥ വരും എന്ന് സ്വപ്നം കാണുന്ന അമിത്ഷായ്ക്കും മോദിക്കും എട്ടിന്റെ പണിയൊരുക്കാൻ എഴുപത്തിനാല് വയസ്സുകാരനായ ധൻഖറിന് ഇനിയും ഒരു അംഗത്തിന്റെ ബാല്യമുണ്ട് എന്ന് കാണിച്ചു കൊടുക്കാൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ മുന്നൊരുക്കം. പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളിൽ തൃണമൂൽ കോൺഗ്രസ് ധൻഖറിനോട് വിശദമായി പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾ ഞങ്ങളുടെ സംസ്ഥാനത്ത് വന്ന് ഒട്ടനവധി ദ്രോഹങ്ങൾ ഞങ്ങളുടെ സർക്കാരിനെതിരെ ചെയ്തുവെങ്കിലും ഇപ്പോൾ സത്യത്തിന്റെ പാതയിലാണല്ലോ, നിങ്ങൾക്ക് പറയാനൊരു അവസരം, പ്രതിപക്ഷത്തിന്റെ മാനസികപരമായ എല്ലാ തരത്തിലുള്ള പിന്തുണയും നൽകും എന്ന കാര്യം കൂടി ഡെറക് ഓബ്രൈനും മഹുവ മൊയ്ത്രയും അതുപോലെ തന്നെ പ്രതിപക്ഷത്തുള്ള നേതാക്കൾ, പ്രത്യേകിച്ചും അഭിഷേക് ബാനർജി അടക്കമുള്ള നേതാക്കൾ ഉറപ്പു നൽകുമ്പോൾ ധൻഖർ ആ വെടി പൊട്ടിച്ചിരിക്കും എന്ന് തന്നെ വ്യക്തം.